സാധാരണയായി ക്ലബ്ബുകൾ സംഘടിപ്പിക്കുന്ന നാടകങ്ങൾ പൊതുവെ തട്ടിക്കൂട്ട് നാടകങ്ങളായിരിക്കും. എന്നാൽ സ്ഥിരമായി അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരാൾ അവസാന നിമിഷം കാലുമാറിയപ്പോൾ പകരം ഒരാളെ ഉപയോഗിച്ച് ഈ നാടകം ചിട്ടപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു സംവിധായകന്റെ കഥയാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. എല്ലാവരും റെഡിയാണോ? റെഡിയാണോ?
ആ, റെഡി, റെഡി, എല്ലാം.
എല്ലാവരും പുതിയ ആൾക്കാരൊക്കെ റെഡിയാണോ?
ആ, ആ.
ആ, രംഗത്ത് മുതലാളി.
ചങ്കത്ത് മുതലാളിയോ?
ചങ്കത്തല്ലടാ, രംഗത്ത് മുതലാളി എന്ന്.
ആരാണ് ഈ മുതലാളി? ആരാണ്?
എടാ, മീൻകാരൻ കുഞ്ഞപ്പച്ചേട്ടന്റെ മകൻ സുനി.
ഏ, അവനാണോ?
ഇങ്ങോട്ട് വാ. ഏയ്, ഇങ്ങോട്ട് വാ. എടാ, അങ്ങോട്ട് പോടാ. ഈ അങ്ങോട്ട് പോ, അങ്ങോട്ട് വാ. എടാ, ഇങ്ങോട്ട് വാടാ. നേരെ നോക്കുന്നു, നേരെ നോക്കുന്നു. എന്റെ നേരെയില്ല, ഓഡിയൻസിന്റെ നേരെ നോക്ക്. എടാ, ഇങ്ങോട്ട് വാടാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പ്രകാശം വരുമ്പോ.
പ്രകാശം വരണേ ഞാൻ കളിക്കില്ല.
എടാ, അതല്ല, പ്രകാശം എന്ന് പറഞ്ഞാൽ വെളിച്ചം വരുമ്പോ മുതലാളി ഉലാത്തുന്നു.
മുതലാളി ഒലത്തണ.
മുതലാളി ഒലത്തണമെന്നല്ല.
പിന്നെ?
മുതലാളി ഉലാത്തുന്നു.
എന്ന് വെച്ചാ?
എടാ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു.
അതിനാണ് ഈ കുലാത്തണ കുലാത്തണ പറയണത്.
നീ ഉലാത്തിക്ക്. കലക്കി കലക്കി.
കലക്കി കലക്കി.
നീ പറയുന്നു. മുതലാളി വേലക്കാരി രാധയെ വിളിക്കുന്നു.
രാധ പോയി.
ഓ, ഞാൻ പറഞ്ഞതല്ലേ ഈ മീൻകാരന്റെ മകനെ നാടകത്തിൽ കയറ്റണ്ടെന്ന്. എടാ, നാടകത്തിന്റെ ശൈലിയിൽ മൂന്ന് വട്ടം വിളിക്ക്.
രാധേ, രാധേ, രാധേ.
അയ്യോ, ശബ്ദ ഗാംഭീര്യത്തിൽ വിളിക്കൂ.
രാധേ, രാധേ, രാധേ.
ആ, രാധ വരുന്നു, രാധ വരുന്നു.
ജാഥ വരുന്നു, ജാഥ വരുന്നു.
രാധയല്ല, രാധവാ, രാധവാ.
രാഘവ, രാഘവ.
രാഘവനല്ല, രാധവൻ. ആ പെണ്ണുമ്പിള്ള ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ വരാൻ പറ. ഇങ്ങോട്ട് വാടി. രാധയെ കണ്ട മുതലാളിയുടെ മുഖത്ത് പുച്ഛം. എന്താ? എടാ, എന്താണ് സുനി? മുഖത്തിന് പിടിച്ചേ.
ആ സാധനം ഇപ്പൊ എന്റെ മുഖത്തിരുന്ന് കടിക്കില്ലായിരുന്നോ?
എന്ത്?
പൂച്ച.
പൂച്ചയല്ല, മുതലാളിയുടെ മുഖത്ത് പുച്ഛം.
അതെന്നാ സാധനടാ?
പുച്ഛം അറിയില്ല, കണ്ടിട്ട് പോലുമില്ല. ദേ ഇങ്ങോട്ട് നോക്കൂ. ഇത് കണ്ട രാധ പുഞ്ചിരി തൂകുന്നു.
അയ്യോ അമ്മേ, ആ, എനിക്ക് വയ്യ.
പ്രസവിക്കാനല്ല പറഞ്ഞ, പുഞ്ചിരി തൂകുന്നു. ഇതെന്താ ഈ കാണിച്ചത്?
പുഞ്ചിരി തൂകിയതാ.
ആ, മതി മതി മതി. മിണ്ടാതെ നിൽക്കുന്ന രാധയെ കണ്ടിട്ട് മുതലാളി അടുത്തോട്ട് ചെന്നിട്ട് ചോദിക്കണം, രാധേ എന്താണ് മിണ്ടാതെ നിൽക്കുന്നത്? ഓക്കെ.
രാധേ, എന്താണ് മുണ്ടില്ലാതെ നിൽക്കുന്നത്?
അയ്യോ, മുണ്ടില്ലാതെയല്ല, രാധേ എന്താണ് മിണ്ടാതെ നിൽക്കുന്നത്? പരിഭവമാണോ അതോ പിണക്കമാണോ? ഓക്കെ.
രാധേ, എന്താണ് മിണ്ടാൻ നിൽക്കുന്നത്? പരിപ്പോടെ വീണാലും പിന്നാക്ക് വീണോ?
ഓ, നിന്റെ അച്ഛൻ ചായ നടത്തിക്കൊണ്ടിരിക്കുന്ന രാധ ഡയലോഗ്. 4 മാസങ്ങൾ
4 മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ വെയിലത്ത് വന്ന ഞാൻ,
ഇവിടെ വേലക്ക് വന്ന ഞാൻ, വെയിലത്തല്ലടി പെണ്ണുമ്പിള്ള, വേലക്ക് വന്ന ഞാൻ ഇന്നാറ് മാസം ഗർഭിണിയാണ്.
വേലക്ക് വന്ന ഞാൻ ഇന്നാറ് മാസം ഗർഭിണിയാണ്.
ഗർഭിണിയല്ല, ഗർഭിണിയാണ്.
ഇന്നാറ് മാസം ഗർഭിണിയാണ്.
എന്തൊരു മണി മണി എടി പെണ്ണുമ്പിള്ള, അപ്പുറത്തിന്റെ ബാ.
ആ പറഞ്ഞ അപ്പുറത്തിന്റെ
ആ
അതിന് ഉത്തരവാദി ഞാനല്ല.
ആ രാധേനെ മുതലാളി ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുന്നു.
ഏ?
രാധയെ മുതലാളി ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുന്നു.
ആരെ ഈ സാധനത്തിന്?
ആ
എന്നാ ട്രെയിൻ തല വെച്ച് മരിച്ചാ പോരെ?
എന്റെ ദൈവമേ, അത് ബലാത്സംഗം ചെയ്യണം, ചെയ്തേ പറ്റൂ.
ഞാൻ ചെയ്യല.
അത് പോട്ടെ, ആ സീൻ പോട്ടെ.
ആ
രാധയുടെ ഡയലോഗ്, എന്റെ വയറ്റിൽ വളരുന്ന, വയറ്റിലല്ല ഉണ്ടന്നൂരി, എടി എന്റെ വയറ്റിൽ വളരുന്ന, അയ്യോ നിന്റെ വയറ്റിൽ വളരുന്ന
എന്റെ വയറ്റിൽ വളരുന്ന, സോറി കുണ്ടന്നൂര് വളരുന്ന, അയ്യോ എടി അവന്റെ വയറ്റിൽ വളരുന്ന, അയ്യോ എന്റെ വയറ്റിൽ വളരുന്ന രാജ്മോൻ എന്നോട് ചോദിക്കും,
രാജ്മോൻ എന്നോട് ചോദിക്കും.
സംഭവം ഉണ്ടോടാ സംഭവം?
ശംഭു ഉണ്ടോടാ ശംഭു?
ശംഭു ഇവിടെ പറഞ്ഞ, അവിടെ പറഞ്ഞ അങ്കിളിന്റെ ഫാദർ ആരാണ്?
അങ്കിളിന്റെ ഫാദർ ആരാണെന്ന്
ഞാൻ പറയും ഈ നിൽക്കുന്ന മുതലാളിയാണെന്ന്.
ഞാൻ പറയും, ഈ നിൽക്കുന്ന അവിടെ നിൽക്കുന്നെന്ന്,
എടാ ഉണക്കമരല്ലേ മുതലാളി ഇവിടെ വന്നില്ലേ?
ഈ നിൽക്കുന്ന മുതലാളിയാണെന്ന്.
ആ രാധ കരഞ്ഞുകൊണ്ട് മുതലാളിയുടെ മാറിലേക്ക് വീഴുന്നു.
മുതലാളി
ആഹാ, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഞാനിന്ന് തകർക്കൂടാ.
ആ രാധയെ മുതലാളി ആശ്വസിപ്പിക്കുന്നു.
വാവോ വാ വാവോ വാ.
ആശ്വസിപ്പിച്ചുകൊണ്ട് പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു.
ഒന്ന് പോളടക്കണം, നല്ല സുഖമുണ്ട്. വാവോ
എടാ ആശ്വസിപ്പിച്ചുകൊണ്ട് പിടിച്ചെഴുന്നേൽപ്പിക്കണം.
ഇയാക്കടെ ഭാര്യയൊന്നുമല്ലല്ലോ. അവക്ക് ഒരുപാട് സംഘമുണ്ട്. അവള് കരട്ടെ.
എടാ അരമണിക്കൂർ കഴിയുമ്പോ ഇതുപോലത്തെ 2 സീൻ വേറെ ഉണ്ടെന്ന്.
വാവോ. ആണാ?
ആ
പിന്നെ കാണാടി.
രാധ പോ, രാധ പോ.
രാധ പോ, രാധ പോ.
അയ്യോ അതല്ല രാധ പോ, രാധയുടെ ഡയലോഗ് കഴിഞ്ഞു.
അതല്ല രാധ പോ. രാധ ഡയലോഗ് കഴിഞ്ഞെന്നോ?
അടിപൊളി. അല്ലേ പിന്നെ അച്ഛൻ വരുന്നു, അച്ഛൻ വരുന്നു.
അച്ഛൻ വരുന്നു, അച്ഛൻ വരുന്നു.
നീ പറയണ്ട, അച്ഛൻ വാ, അച്ഛൻ വാ.
അച്ഛൻ വാ, അച്ഛൻ വാ.
എടാ
പേടിപ്പിക്കണ ഞങ്ങളിക്കില്ലട്ടാ. അമ്മച്ചോടെ പറഞ്ഞ
നീ കിളവനാണ്, കിളവന്റെ വേഷത്തിൽ വേണം നടക്കുവാനും സംസാരിക്കാനും. ഞാൻ മ്യൂസിക് ഇട്ടുതരാം.
മുതലാളി
അടിപൊളി. ഇത് കേട്ട മുതലാളി അവന്റെ മുഖത്ത് നോക്കിയിട്ട് പറയണം, ഓ Alfred Wilfred Jilson Pereira.
എന്നാ
Alfred Wilfred Jilson Pereira.
ഇതാര് പറയും?
എടാ ഇത് നീ പറയേണ്ട ഡയലോഗാണ്.
ഞാനാണോ?
ആ ഓ Alfred Wilfred Jilson Pereira.
ഓ, Alfred Parotta arts and sports club നീയാണോ?
എന്റെ ദൈവമേ, നിന്റെ അച്ഛൻ ചായക്കടക്കാരൻ തന്നെ സമ്മതിച്ചു. അത് പറയാൻ ബുദ്ധിമുട്ടാണ്. അവന്റെ ഡയലോഗ് മാറ്റിത്തരാം. അവന്റെ മുഖത്ത് നോക്കിയിട്ട് നീ പറയണം, നീയാണോ ഈ വില്യം റൊണാൾഡോ ഡിസൂസ?
വേണ്ട, അത് മതി.
ആ ഓക്കെ.
ഓ വേലായുധൻ.
ഓലല്ല, പി പി വേലായുധൻ.
ഓ, അതിനടക്കം ടെൻഷൻ കൊടുത്തു. നീ വന്നതിന്റെ ഉദ്ദേശം?
നീ വന്നതിന്റെ ഉദ്ദേശം?
ഒന്നും അറിയില്ലേ?
ഇതെന്തേ കാണിച്ചത്?
അല്ല, ഒന്നും അറിയാൻ പറഞ്ഞ കേട്ടില്ലേ?
എടാ, അതല്ല, നാടകത്തിലെ ഡയലോഗാണൊന്നും അറിയില്ലേന്ന്. 4 മാസങ്ങൾക്ക് മുമ്പ് വേലക്ക് വന്ന എന്റെ മകൾ.
4 മാസങ്ങൾക്ക് മുമ്പ് വേലക്ക് വന്ന എന്റെ മകൾ ഇന്നാ
ഇന്ന് 6 മാസം ഗർഭിണിയാണ്.
4 മാസമല്ലേ ജോലിക്ക് വന്നു, പിന്നെ എങ്ങനെ 6 മാസമാവും?
ശ്ശെ.
2 മാസം ഗോപാലിനെ വീട്ടി വിലക്കുന്നായിരുന്നു.
6 മാസം ഗർഭിണിയായി.
അതിന് ഉത്തരവാദി ഞാനല്ല.
വേലായുധാ, നീ എന്റെ പുരുഷത്വത്തെ ചോദ്യം ചെയ്യരുത്.
വേലായുധാ, നീ എന്റെ പുരുഷന്റെ തത്തെ ചോദ്യം ചെയ്തത്.
പുരുഷന്റെ തത്തയല്ല.
പിന്നെ നിന്റെ തട്ടേണ?
എടാ, പുരുഷത്വത്തെ.
തൊത്തൈ.
ത്വത്വത്തെ.
തിത്തൈ.
എടാ, പുരുഷത്വത്തെ.
തിത്തിച്ചാരാ, തിത്തിച്ചാരൈ,
നിന്നെ ഒച്ചിപ്പാട്ട് കളിക്കും, നാടകം കളിക്കും. ഇല്ലാത്ത ഗർഭത്തിന്റെ പേര് പറഞ്ഞേ. എടാ, മുതലാളി അടിച്ചിട്ട് ആവേശത്തിൽ പറ.
ഇല്ലാത്ത ഗർഭത്തിൻ പേര്.